എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
തകർച്ചയുടെ വക്കിലല്ല, അത് പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു. തകർത്തത് ഞാൻ തന്നെയാ. ലക്ഷ്യം നീയാ prabhavathi. നിന്നോടാ എന്റെ യുദ്ധം. നിന്നെ വീഴ്ത്താനുള്ള എന്റെ ആയുധമാണ് ദേവിക.
ആമേ, ഞാൻ ഇറങ്ങോ?
നന്ദ, നീ എങ്ങോട്ട് പോവാ?
ആന്തരി ചോദ്യ, ഞാൻ ഓഫീസില്. ആ,
അല്ല, ഞാനിന്നലെ പലതും ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. കേസ് തീർന്നതോടെ കമ്പനി നമ്മുടെ പേരിലേക്ക് വന്നുവല്ലോ. ഇനി അത് കൈമാറി കിട്ടുന്നതിനുള്ള ചെറിയൊരു നിയമപ്രശ്നം മാത്രം, അതുടൻ കഴിയും. കമ്പനി നോക്കി നടത്താൻ ആൾ വേണമല്ലോ, അതിന് നീയാ ചെയ്യേണ്ടത്. അപ്പോ ഞാൻ പറയുന്നത്, നീ ഓഫീസിൽ രാജി കൊടുക്ക്. നീ ഇനി ഈ ജോലിക്ക് പോണ്ട. നമ്മുടെ കമ്പനിയിലെ എം ഡി ആയി തുടർന്നു.
കമ്പനി പൂർണ്ണമായിട്ട് നമ്മുടെ കയ്യിൽ വരാൻ ഇനിയും മൂന്നാല് മാസം കഴിയുമേ. അതിന്റെ അവസാന ഉത്തരവ് കയ്യിൽ കിട്ടട്ടെ, അതുവരെ ഈ ജോലിക്ക് പോ.
വേണ്ട നന്ദ, എനിക്കെന്തോ നീ ഇങ്ങനെ പോകുന്നത് അത്ര സുഖമുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല.
ആന്താമേ?
പല കാര്യങ്ങളുണ്ട്. രണ്ടുപേരുടെയും ബോസ് ഒരേ ആള്. നിങ്ങൾ മാറി താമസിക്കുന്നത് തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കാരണോ. ഇനി അവിടുത്തെ ജോലി നമുക്ക് വേണ്ട.
അല്ല, പെട്ടെന്നൊരു ദിവസം ജോലിക്ക് പോകണ്ടെന്ന് പറയാൻ വേറെന്തെങ്കിലും കാരണമുണ്ടോ? ഇല്ലല്ലോ.
ആ ഏയ്, വേറെ കാരണമൊന്നുമില്ല. എന്തായാലും നീ ഇനി പോണ്ട നന്ദ. അരുന്ധതിയുടെ സ്ഥാപനത്തിൽ നീ ജോലിക്ക് പോകണ്ട.
അമ്മ ഈ രീതിയിൽ ഷാർപ്പായിട്ടൊന്നും അവരെക്കുറിച്ച് സംസാരിക്കത്താണല്ലോ. എന്താ അമ്മേ?
എന്തെങ്കിലും ആവട്ടെ, നീ പോണ്ട.
ശരി, ഞാൻ ഒരു കാര്യം ചെയ്യാം. നമ്മുടെ കമ്പനി കാര്യങ്ങൾ സ്പീഡപ്പാക്കാം. അത് ശരിയാവുന്നവരെ എനിക്ക് പോയേ പറ്റൂ.
അപ്പ എന്റെ വാക്കിന് വില തരില്ലല്ലേ
എന്താ അമ്മേ, നിങ്ങൾ തമ്മിൽ ശത്രുക്കളാണോ? അല്ല, അമ്മ ഒരു ദിവസം ഇല്ലാത്ത രീതിയിൽ ചൂടാവുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഓരോ പ്രശ്നങ്ങൾക്കിടയിൽ എനിക്കൊരു സമാധാനം കിട്ടുന്നത് ഈ ജോലി ചെയ്യുമ്പോഴാ. ആ സമയത്ത് മറ്റുള്ള കാര്യങ്ങളൊന്നും ഓർക്കണ്ടല്ലോ. എനിക്ക് പോയേ പറ്റൂ. അയ്യോ, ലേറ്റായി. ശരിയെന്നാ.
നന്ദ?
ഗിരിയപ്പ വീട്ടിൽ കയറിയിട്ട് സ്കൂളിൽ പോകുന്നുള്ളോ?
ഉം സിദ്ധാർത്ഥൻ സാറിനൊന്ന് കാണണം.
ശോ, എന്ന് ഞാൻ കൂടി വരുമായിരുന്നല്ലോ. എനിക്ക് അമ്മ ഒന്ന് കാണണമായിരുന്നു.
എന്നാ പിന്നെ നിനക്ക് നേരത്തെ പറയായിരുന്നില്ലേ? അല്ല, ഇപ്പൊ എന്റെ അമ്മയെ കാണാനൊരു കൊതി.
ഗൗരി വന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോ മുതല് മനസ്സിനൊരു സുഖമില്ല ഗിരി.
ആ,
എന്തോ ഒരു കുഴപ്പം വരാൻ പോകുന്നു എന്നൊരു സംശയം.
ഏയ് എന്ത് കുഴപ്പം? എത്രയും പെട്ടെന്ന് ദേവികയും നന്ദനും പിണക്കം മാറി ഒന്നിക്കണം, അതേ ഉള്ളൂ ഇപ്പോഴത്തെ കുഴപ്പം.
രജനി വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പോവായിരുന്നില്ലേടാ?
അമ്മയത് എനിക്കറിയണ്ടേ? എന്നാ പിന്നെ ഇച്ചിരി നേരത്തെ ഇറങ്ങായിരുന്നല്ലോ. രണ്ട് പീരീഡ് ക്ലാസ്സിൽ എനിക്ക്, അതാ ചന്ദ്രോത്ത് പോയിട്ട് പോകാന്ന് കരുതിയത്.
എന്തായാലും എവളെയും കൂടെ കൂട്ടിപ്പൊയ്ക്കോ.
ഉം ശരി, ഒരഞ്ച് മിനിറ്റ് പെട്ടെന്ന് റെഡി ആയിട്ട് വാ.
അഞ്ചു മിനിറ്റോ?
ആ
തേച്ച് മടക്കി വെച്ചിരിക്കുന്ന ഷർട്ടും മുണ്ടും എടുത്തിട്ട് കണ്ണടയും വെച്ച് ഇറങ്ങുന്ന പോലെ എനിക്ക് എടിപിടിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഒരമണിക്കൂർ വേണം.
ആ എന്നാലേ മോൾ അണിഞ്ഞൊരുങ്ങി ഒരോട്ടോയൊക്കെ വിളിച്ച് സാവധാനത്തിൽ വന്നാൽ മതി കേട്ടാ, എനിക്ക് സമയമില്ല. ശരി അപ്പോ അമ്മേ.
എന്നാ നീ കുറച്ചു കഴിഞ്ഞിട്ട് പൊയ്ക്കോ മോളെ.
ഉം പോണോ അമ്മേ? എന്തോ ഒരു വലിയ സങ്കടം പോലെ.
എന്താ അവിടെ വീട്ടിലെന്തെങ്കിലും വിഷമമുണ്ടോ?
ഒന്നും അറിയില്ലമ്മേ.
നന്ദന്റെയും ദേവിയുടെയും കാര്യം ഓർത്തിട്ടാണെങ്കിൽ മോള് സങ്കടപ്പെടാതെ, അവര് വൈകാതെ തന്നെ ഒന്നാവും.
ഉം.
ആ, ദേവികയോ? വാ വാ. വന്നത് താനായിരിക്കുന്നു പ്രതീക്ഷിച്ചേ ഇല്ല. ദേവിയക്ക് തിരക്കിന്റെ നാളുകളല്ലേ.
മാഡം കളിയാക്കിയതാണോ?
ഏ, ഞാൻ ആരെയൊക്കെ കളിയാക്കിയാലും നിന്നെ ഒരിക്കലും ഞാൻ കളിയാക്കില്ല. എന്റെ ഋഷിയെ തിരിച്ചു തന്നവളാ നീ. എന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റത്തില് എനിക്ക് തന്നെ അതിശയാ. മറ്റുള്ളവര് മനുഷ്യരാണെന്നുള്ള ബോധം എനിക്കും വന്നുതുടങ്ങി. ഋഷിയിലെ മാറ്റങ്ങൾ കൊണ്ട് എന്റെ രീതിയിലും വ്യത്യാസങ്ങൾ വന്നുതുടങ്ങി. എല്ലാത്തിനും കാരണം നീയാ.
എനിക്കിപ്പോ ശത്രു എന്ന് പറയാൻ ഒരാളേ ഉള്ളൂ. അത് അവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ആ ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ഓട്ടവാ ഞാനിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്നേ.
ആരാ മാഡം ആ ആള്?
ദേവിക അറിയേണ്ട സമയമാവുമ്പോ ഞാൻ പറയാം.
മാഡം ഇന്നലെ വീട്ടിൽ വന്ന് വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. രാത്രി ഫോൺ ചെയ്ത് ഋഷിയുടെ കാര്യങ്ങളും കൂടി അറിഞ്ഞപ്പോ ഇങ്ങോട്ട് വന്ന് ഋഷി ഒന്ന് കാണണമെന്ന് തോന്നി.
Thank you, thank you Devika. അല്ല, പൂർണ്ണ ഇഷ്ടത്തോടെയാണല്ലോ ദേവിക ഇങ്ങോട്ട് വന്നത്?
അതെ മാഡം. എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, ദേവികയുടെ നന്ദന്റെ ഇടയിലുള്ള പ്രശ്നം ഋഷിയാണല്ലോ. ദേവികയ്ക്കും ചിലപ്പം തോന്നുന്നുണ്ടാവും എന്റെ കമ്പനി ജോയിൻ ചെയ്യണ്ടായിരുന്നു എന്ന്.
ഞാൻ സത്യം പറയാം, എനിക്കങ്ങനെ തോന്നിയിരുന്നു. ഇപ്പോ ആ തോന്നലൊക്കെ മാറി. നന്ദുവായിട്ടുള്ള പിണക്കം തീരും മാഡം. നന്ദുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ പല കാര്യങ്ങളിലും എനിക്ക് ബോൾഡാവാൻ സാധിച്ചു തുടങ്ങിയത് മാഡത്തിൽ നിന്ന് പഠിച്ചതാ. തീരുമാനങ്ങൾ എടുക്കുന്നതിലെ മാഡത്തിന്റെ നിലപാടുകൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഋഷിയുടെ മാറ്റത്തിൽ എനിക്ക് എത്ര സന്തോഷാന്നറിയോ. ഞാൻ ലീനയാണെന്നുള്ള തോന്നലും കൂടി മാറ്റിയെടുക്കണം. അതോടെ ഋഷി പൂർണ്ണമായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അത് ഋഷിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ മാഡത്തെ കൊണ്ടേ സാധിക്കൂ.
ഞാനതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക ദേവിക. ഞാൻ അവനെ എല്ലാം മനസ്സിലാക്കിക്കും.
ഞാനൊന്ന് ഋഷി ചെന്ന് കാണട്ടെ.
ആ ശരി. ആ സി പി പറയൂ. ആ അത് റെഡിയാണ്, ആളെ വിട്ടാ മതി. ഓ ഓക്കെ ശരി.
ഋഷി, സുഖാണോ?
ആ
ഞാൻ തെരഞ്ഞെടുപ്പിന് നിൽക്കാ ഋഷി.
അറിയാം.
ഞാൻ ജയിക്കില്ലേ?
ആ ഷുവർ.
Thank you.
ഇതാ, ഇത് അക്കൗണ്ട് സെക്ഷനിൽ കൊടുത്താൽ മതി.
Okay sir.
എടോ നന്ദ, കേരള രാഷ്ട്രീയത്തില് ദേവിക ഒരു തരംഗമായി മാറുമെന്നാണല്ലോ സൂചന.
ആയിക്കോട്ടെ സാർ, വർക്കിന്റെ ഡീറ്റെയിൽസ് എന്നാ എനിക്ക് ഡ്യൂട്ടിയിൽ കയറായിരുന്നു.
എടോ താൻ വലിയ ചൂടിലാണല്ലോ. എടോ ഭാര്യ എം എൽ എ ആകുകന്ന് വെച്ചാ
സാർ, എനിക്ക് ആ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല.
അതെന്താടോ?
സാർ, സൈറ്റിന്റെ ഡീറ്റെയിൽസ് തരൂ. ഇപ്പൊ തന്നെ വർക്ക് ലോഡ് കൂടുതലാ.
ഓഹോ, അപ്പോ ജോലിയോട് തനിക്ക് നല്ല ആത്മാർത്ഥതയുണ്ടല്ലേ?
പുതിയ വർക്കിന്റെ ഡെവലപ്മെന്റ് പരിശോധിക്കാൻ മാഡം ഫയൽ കൊണ്ടുപോയിരിക്കുക.
അപ്പൊ എനിക്കിന്ന് ജോലിയില്ല അല്ലേ സാർ?
പിന്നെ ജോലി ചെയ്യാതെ ശമ്പളം തരാൻ ഇതൊരു സ്ഥാപനമാണല്ലോ. താൻ പോയി മാഡത്തിനെ കണ്ട ആ ഫയൽ വാങ്ങിക്കൊണ്ടുവാ.
അല്ല സാർ, ഞാൻ
ഞാൻ പറഞ്ഞിട്ടെന്ന് പറഞ്ഞാ മതി. ഫയൽ വാങ്ങി ഞാൻ സൈൻ ചെയ്യാതെ അതിന്റെ വർക്കിലേക്ക് കിടക്കാൻ പറ്റില്ല. കാറെടുത്ത് വേഗം പോയിട്ട് വാ.
ശരി.
ശരി, ഞാൻ ഇറങ്ങാം.
ആ
ആ ഗിരീഷേ വാ, ഞാൻ പാർട്ടി ഓഫീസിലേക്ക് ഇറങ്ങുമായിരുന്നു.
ഓ, കൺവെൻഷനുകൾ തുടങ്ങിയല്ലേ? ഞാൻ അറിയുന്നുണ്ടല്ലോ.
ആ, ബൂത്ത് കമ്മിറ്റികൾ ഫോം ചെയ്യണം. പ്രവർത്തകരെയൊക്കെ ഒന്ന് സജീവമാക്കി എടുക്കണം. ദിവസം വളരെ കുറവാ.
ഞാനിപ്പോ വന്നത് അല്പം പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യം പറയാനാ.
എന്താ ഗിരീഷേ?
അല്ല, അറിയാലോ, ഞങ്ങളുടെ ടീച്ചേഴ്സ് യൂണിയന്റെ ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ.
ആ,
ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എനിക്കും ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടി വരും.
തീർച്ചയായും അങ്ങനെ തന്നെ വേണം ഗിരീഷേ. സ്വന്തം ആശയത്തിൽ ഉറച്ചു നിൽക്കുക, അതേപോലെ തന്നെ ബന്ധങ്ങളും അത് രാഷ്ട്രീയം നോക്കാതെ നിലനിർത്തുക. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്?
സാറ് പോസിറ്റീവായിട്ട് ഇത് എടുക്കുമെന്ന് എനിക്കറിയായിരുന്നു.
ഗിരീഷെ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ?
എന്താ?
ഗിരീഷിന്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണോ ദേവിക ജയിക്കണമെന്നാണോ ഗിരീഷിന്റെ ആഗ്രഹം?
ഹാ, താൻ ഗിരീഷിനെ വിഷമിപ്പിക്കാതെ.
അതിപ്പോ നല്ല സ്ഥാനാർത്ഥി ആരാണോ അവർ ജയിക്കണമെന്നാ മേഡം എൻ്റെ ആഗ്രഹം.
അതെ, അതാണ് കൃത്യമായ ആൻസർ.
ഞാൻ ചായ എടുക്കാം.
ഏയ് വേണ്ട വേണ്ട, ഞാനിപ്പോ കഴിച്ചതേ ഉള്ളൂ.
സാരമില്ല, കുടിച്ചിട്ട് പോയാ മതി.
ഓ സർ, നന്ദന്റെയും ദേവികയുടെയും കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനം എടുക്കണം. അവരെ ഇങ്ങനെ രണ്ടിടത്തായി നിർത്തരുത്. സ്വയം മനസ്സിലാക്കി ഒരുമിക്കുന്ന ഞാൻ കരുതിയത്, പക്ഷേ അവരടുക്കുന്നില്ല.
നമുക്ക് ഇടപെടണം. ഗിരീഷിന്റെ സഹായം വേണം. ഗിരീഷ് പറഞ്ഞതുപോലെ ഇത്തരം കാര്യങ്ങൾ അവരവർക്ക് തോന്നി പരിഹാരം കണ്ടിട്ടേ കാര്യമുള്ളൂ. ഉപദേശങ്ങൾക്ക് പരിധിയുണ്ട്.
ഇനിയും വൈകിയ അവർ സ്ഥിരമായൊരു പിരിയലിലേക്ക് തന്നെ പോകുന്ന എൻ്റെ പേടി.
എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഭയമുണ്ട്. ആ, എത്തിയോ? ഞാനിത് ഇറങ്ങുന്നു. ശരി, കാറ് വന്നു. ഓഫീസിൽ അത്യാവശ്യമായിട്ട് എത്തണം.
ഓ ശരി.
ഞാൻ ഇറങ്ങട്ടെ ഗിരീഷേ. ചായ കുടിച്ച് സാവകാശം പോയാൽ മതി.
ഓ സാർ ഇറങ്ങിക്കോളൂ.
ശരി.
Good morning madam.
Good morning. നന്ദനെന്താ ഇവിടെ?
സി പി സാറ് ഇവിടെ ഒന്ന് മാഡത്തെ കാണാൻ പറഞ്ഞു.
ഓ, ഓക്കെ ഓക്കെ, വരൂ. ടെൻഡറിന്റെ ചില പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സാ, ഇത് ഓഫീസിൽ ഏൽപ്പിക്കണം.
ശരി മാഡം.
പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് ആണ്, സി പിയുടെ കയ്യിൽ തന്നെ കൃത്യമായിട്ട് ഏൽപ്പിക്കണം.
ശരി.
നിരപരാധികളെ തല്ലുന്ന ശീലം ഇപ്പോഴും ഉണ്ടോ?
നിരപരാധികളെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല മാഡം.
അങ്ങനെയാണോ?
അതെ മാഡം,
വേദനിപ്പിച്ചവർ നിരപരാധിയാണെന്നറിഞ്ഞാ എന്ത് പ്രായശ്ചിത്തം ചെയ്യും?
എന്തും ചെയ്യാം മാഡം. പക്ഷേ അത് വേണ്ടി വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് ഏത് രീതിയിൽ വേണമെങ്കിലും എന്നോട് പകരം ചോദിക്കാം. പക്ഷെ ഞാൻ മാപ്പ് പറയില്ല.
പക്ഷെ നന്ദൻ മാപ്പ് പറയേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം അത്രയും വ്യക്തത വന്നതിന് ശേഷമേ ഞാൻ ഏത് കാര്യത്തിലും പ്രതികരിക്കൂ. പറഞ്ഞില്ലേ, എന്നോട് ഏത് രീതിയിൽ വേണമെങ്കിലും പ്രതികാരം ചെയ്യാം. പക്ഷെ ക്ഷമ ചോദിക്കില്ല. അത് ഭാര്യയോടായാലും ശരി, ബോസിനോടായാലും ശരി.
നന്ദു, ഏ നന്ദു, നന്ദു, നന്ദു നിക്ക് നന്ദു, പ്ലീസ്, എനിക്ക് പറയാനുള്ളതൊന്ന് കേട്ടിട്ട് പോ.
നന്ദു കരുതുന്ന പോലൊന്നുമില്ല. ഞാൻ മേഡത്തെ കാണാൻ വന്നതാ. തളർന്ന അവശനായി കിടക്കുന്ന ഒരു രോഗിയോട് കാണിക്കുന്ന കരുണ മാത്രം ഞാൻ കാണിച്ചത്. ഇതൊക്കെയല്ലേ നീ പറയാൻ വന്നേ? എനിക്കൊന്നും കേക്കണ്ട.
നന്ദു എന്നെ ആക്ഷേപിക്കാനാണിത് പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് തന്നെയാ ഞാൻ പറയാൻ വന്നത്. കാരണം ഇതാണ് സത്യം.
ഒരു കള്ളം ആയിരം വട്ടം പറഞ്ഞാലും അത് സത്യമാവാൻ പോകുന്നില്ല.
നന്ദു,
ഈ വീടിനകത്ത് കാല് വെച്ചപ്പോഴേ എനിക്ക് തോന്നലുണ്ടായിരുന്നു ഇവിടെ നീ ഉണ്ടാവുന്ന. അത് തന്നെ സംഭവിച്ചു. രാഷ്ട്രീയ ചൂടിനിടയിലും ബന്ധങ്ങളുടെ ചൂട് മറക്കാൻ പാടില്ലല്ലോ, അല്ലേ? നന്നായി.
നന്ദു പ്ലീസ്, ആവശ്യമില്ലാത്ത ഓരോന്ന് പറയരുത്. ഇന്നലെ മാഡം വീട്ടിൽ വന്നിരുന്നു, സന്തോഷത്തോടെ പെരുമാറി. ഇപ്പൊ എല്ലാ കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാ മാഡം. ആ ഒരു സ്നേഹം തിരിച്ചും കാണിക്കണം.
എല്ലാ കാര്യത്തിലും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരാളുണ്ടായിരുന്നു, നന്ദൻ. അത് നീ മറന്നു. അയാൾക്ക് കൊടുക്കാത്ത സ്നേഹമാ നീ മറ്റുള്ളവർക്ക് വാരിക്കോരി കൊടുക്കുന്നത്.
നന്ദു, ഞാൻ നന്ദുവിനെ സ്നേഹിക്കുന്നില്ല എന്നാണോ പറയുന്നേ? ഇപ്പോഴും എന്റെ മനസ്സിൽ ഒറ്റ ആളേ ഉള്ളൂ, അത്
ഇപ്പോഴും നിന്റെ മനസ്സിൽ എന്നെ പിടിച്ചിട്ടേക്കുവാണോ? ഇറക്കി വിട്ടേക്ക അവിടുന്ന്. ശുദ്ധിയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കാനേ എനിക്ക് ആഗ്രഹമുള്ളൂ.
നന്ദു. എന്താ ഈ പറയുന്നേ?
സത്യമായ കാര്യം തന്നെ.
ദേ, എനിക്കും വ്യക്തിത്വമുണ്ട്, അത് മറന്നു പോകരുത്.
നീ എന്താ വിരൽ ചൂണ്ടി വിരട്ടുവാണോ? നിന്റെ ആളാവലൊന്നും എന്റെ അടുത്ത് വേണ്ട. പാർട്ടി നേതാവൊക്കെ ആവാൻ പോവല്ലേ? അനുയായികളെ കൊണ്ട് ശത്രുക്കളെ കൈകാര്യം ചെയ്യാന്നൊക്കെ തോന്നൽ വന്നു തുടങ്ങിക്കാണും. അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാ മതി. അതൊന്നും എന്റെ അടുത്ത് ചെലവാവില്ല. ന്യായീകരണം കൊണ്ട് വന്നിരിക്കുന്നു. ഞാനും അരിയാഹാരം തന്നെ കഴിക്കുന്നേ. ശരിയും തെറ്റൊക്കെ എനിക്ക് മനസ്സിലാവും.
ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ നന്ദു?
നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത മുഴുവൻ ഞാനാ. അത് ഞാൻ തിരുത്തിക്കോളാം, അധികം വൈകില്ല, എത്രയും പെട്ടെന്ന് തന്നെ. ആ, അരുന്ധതി മേഡത്തല്ലേ നീ കാണാൻ വന്നേ?
ആ,
എന്നിട്ട് ഞാൻ വന്നപ്പോ നീ എവിടായിരുന്നു?
അത്
ആരടുത്തുനിന്നാ വന്നേ?
ഞാൻ ഋഷിയെ കാണാൻ അവന്റെ അടുത്തായിരുന്നു നന്ദു. അതില് തെറ്റെന്താ?
അയ്യോ, ഹോ, ഒരു തെറ്റും ഇല്ല എം എൽ എ സാറേ. ഈ സമയത്ത് ഞാനിങ്ങോട്ട് വന്നേ തെറ്റ്, ക്ഷമിക്കണം.
നന്ദു, നന്ദു.
അത് ശരി. അയ്യോ, അങ്ങനെയുള്ള വിലയിരുത്തലൊന്നും വേണ്ടെന്നേ. അങ്ങനെയാണെങ്കിൽ രാമപുരം ഉപതെരഞ്ഞെടുപ്പിൽ ബി ഡി എഫ് സ്ഥാനാർത്ഥി ദേവികാനന്ദൻ ജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തോൽക്കൂന്ന് പറയണ്ടേ? <laughs> ആ ശരി ശരി. കെ ഡി എഫിന്റെ നേതാവ് ചന്ദ്രഹാസന വിളിച്ചത്. എന്തായാലും ദേവികയാണ് സ്ഥാനാർത്ഥിയെന്ന് അറിഞ്ഞതുകൊണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ നല്ല ടെൻഷനാ.
അവർ പലരെ അന്വേഷിക്കുന്നുണ്ട്. ഒരു I T ഉദ്യോഗസ്ഥരെ രാജിവെപ്പിച്ച് മത്സരിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് സൂചനകൾ വരുന്നുണ്ട്.
സർ, ആരൊക്കെ വന്നാലും ശരി, ജയിക്കുന്നത് ദേവിക തന്നെയായിരിക്കും.
ദേശീയ നേതൃത്വം വലിയ ആവേശത്തിലാണ്. മന്ത്രിസഭ അഴിച്ചുപണി നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു മന്ത്രി കൂടെ കിട്ടും. അങ്ങനെ വന്നാൽ ദേവിക തന്നെയാവും മന്ത്രി.
സർ, എന്ത് വില കൊടുത്തും ദേവികയെ മന്ത്രിയാക്കണം നമുക്ക്.
ഉം.
സർ, ഒരു മിനിറ്റ്. ഹലോ.
രാധാകൃഷ്ണ, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ ത്യാഗരാജനെ പോലുള്ളവരെ അമിതമായി അങ്ങ് വിശ്വസിക്കരുത്. പാർട്ടി കാണിച്ചത് തീരെ താണ പരിപാടിയായിപ്പോയി. അറിയപ്പെടുന്ന ഒരു ക്രിമിനലിനെ പിടിച്ച് നേതാവാക്കുക, പാർട്ടിയെ ധിക്കരിക്കാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് മാത്രം അങ്ങ് അംഗീകരിച്ചിരുന്നു.
ആ സിദ്ധാർത്ഥൻ, ദേവികയെ സ്ഥാനാർത്ഥിയാക്കാൻ മുൻകൈയെടുത്തത് ത്യാഗരാജനാ.
അതിന് ദേവിയെ സ്ഥാനാർത്ഥിയാക്കുന്നതും അല്ലാത്തതൊക്കെ പാർട്ടിയുടെ ഇഷ്ടമാ. ദേവിക്ക് സീറ്റ് കൊടുത്തതിനെ ഞാനും അംഗീകരിച്ചു. കാരണം ദേവിയെ പോലെ സത്യസന്ധരും അഴിമതി ഇല്ലാത്തവരൊക്കെ വേണം പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ എന്ന ആഗ്രഹമുള്ളതുകൊണ്ടാ. അതുകൊണ്ട് ദേവികയുടെ സീറ്റിന്റെ കാര്യവും പറഞ്ഞ് ത്യാഗരാജനെ വെളുപ്പിച്ചെടുക്കാൻ നോക്കണ്ട.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.